എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കണേ. നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ നമ്മളൊരു ഗീവ് അവേ വീഡിയോ ആയിരുന്നു അല്ലേ? അപ്പം അതിൽ കുറേ സാധനങ്ങളൊക്കെ നമ്മളിൽ നിന്ന് പോയി. അതായത് നമ്മൾ ഗീവ് അവേ ചെയ്തു. അതിൽ OTG, പിന്നെ കുറച്ച് മോൾഡുകൾ, കുറച്ച് നോസിൽസ്, അങ്ങനെ കുറച്ചധികം സാധനങ്ങൾ പോയി. ഇനി കുറച്ച് സാധനം കൂടെ ഉള്ളൂ. അപ്പം അത് ഇനി നമുക്ക് പിന്നെ കൊറിയറായിട്ട് അയക്കണം. ബാക്കിയുള്ളതെല്ലാം വന്ന് കളക്ട് ചെയ്യാണ് കേട്ടോ ചെയ്തത്. അതിൻ്റെയൊക്കെ വീഡിയോസ് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ഒരു ടീമിൻ്റെ നമുക്ക് വീഡിയോസ് അവർ എടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് എടുത്തില്ല. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ അവർ വരുന്ന ദിവസം വലിയൊരു സംഭവം ഉണ്ടായി. വലിയൊരു സംഭവം എന്ന് വെച്ചാൽ ഇപ്പം എല്ലാം സോൾവായി, ഇപ്പം പ്രശ്നമില്ല. അതായത് അന്ന് ഹനിമോള് സ്കൂളിൽ നിന്നൊന്ന് വീണു. അതായത് അസംബ്ലിയിൽ നിൽക്കുന്ന സമയത്ത് രാവിലെ തന്നെയാണ്, രാവിലെ അസംബ്ലി കഴിയാറായപ്പോഴത്തേക്കും അവളൊന്ന് തല കറങ്ങി വീണ് അവളുടെ ചുണ്ടിൻ്റെ അകത്തും പുറത്തും ഒക്കെ സ്റ്റിച്ചായിരുന്നു. ഇവിടെ തടിയിൽ ഇങ്ങനെ ഇവിടെ സ്റ്റിച്ചുണ്ടായി. പിന്നെ ഈ മുകളിലത്തെ പല്ല് താഴത്തേക്ക് ഈ ചുണ്ടിലേക്ക് അങ്ങ് ഇറങ്ങിയിട്ട് ആ വായിൻ്റെ ഉള്ളിലും നിറയെ സ്റ്റിച്ചായിരുന്നു. അതിങ്ങനെ ചെറിയ ചെറിയ സ്റ്റിച്ചായതുകൊണ്ട് ഇങ്ങനെ കുരുകുരാന്നുള്ള കുറേ സ്റ്റിച്ചായിരുന്നു. അപ്പം അന്നായിരുന്നു അവർ വരാമെന്ന് പറഞ്ഞ ദിവസം, ഈവനിങ്ങിൽ വരാമെന്ന് പറഞ്ഞു. പിന്നെ അവർ വന്നു. പക്ഷേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു വൈകുന്നേരം 5 മണിയൊക്കെ ആയി. അപ്പോൾ തിരിച്ച് അവർ വന്നതും ഞങ്ങൾ വന്നതും അവരും വന്നു. പിന്നെ അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ അവർ എടുത്തിട്ട് പോവുകയാണ് ചെയ്തത്. അന്നൊരു വീഡിയോ ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറ്റുന്ന ഒരു സാഹചര്യം ആയിരുന്നില്ല. മൊത്തത്തിൽ നമ്മളും ഭയങ്കര ഡൗണായിരുന്നു. അവളെ കണ്ടപ്പോഴേ ഭയങ്കര ആ സമയത്ത് ഇങ്ങനെ മുഖമൊക്കെ ഭയങ്കരമായിട്ട് നീരും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര ഇതായിട്ടിരിക്കുകയായിരുന്നു. ഇപ്പം എല്ലാം മാറി. അകത്തെ സ്റ്റിച്ചൊക്കെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 1 വീക്കൊക്കെ കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് അതിങ്ങനെ പോയി തുടങ്ങി. 10 ഡേയ്സൊക്കെ ആയപ്പോഴത്തേക്ക് ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് പോയി തുടങ്ങി. പിന്നെ അത് മുഴുവനായിട്ടും അകത്തെ സ്റ്റിച്ച് പോയി. പിന്നെ ഇവിടെ തടിയിലുള്ള സ്റ്റിച്ച് നമ്മൾ ചെന്ന് എടുക്കണമായിരുന്നു. അങ്ങനെ പുറത്തെ സ്റ്റിച്ചും ഒക്കെ എടുത്ത് ഇപ്പം കംപ്ലീറ്റ്ലി ഓക്കെ ആയി. അത് എന്താണേലും മാറി. അസുഖം പൂർണ്ണ മീൻസ് ആ മുറിവ് പൂർണ്ണമായിട്ടും ഉണങ്ങി ഇപ്പം സെറ്റായിട്ടുണ്ട്. 2-3 ദിവസം ഫുഡ് കഴിക്കാൻ പറ്റാതെ അങ്ങനെ കുറച്ചധികം നമ്മൾ അങ്ങോട്ട് കഷ്ടപ്പെട്ടു പോയി. അവളും തന്നെ നന്നായിട്ട് ബുദ്ധിമുട്ടി. ഫുഡ് കഴിക്കാൻ പറ്റാതെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. നമുക്ക് കയ്യിലോ കാലിലോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഫുഡെങ്കിലും കഴിച്ചൊരു മര്യാദയ്ക്ക് എവിടെയെങ്കിലും ഇരിക്കാം. ഇത് അതും പറ്റാണ്ടായി കുറച്ച് ദിവസം. എന്താണേലും ഇപ്പം എല്ലാം ഓക്കെ ആയി. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല. ഞാൻ അന്ന് വൈകുന്നേരത്ത് ഇവർ വരും, അപ്പം നമുക്കിതൊക്കെ ഒരു വീഡിയോ ഇട്ട് ചെയ്യാം എന്നൊക്കെ ഉള്ളൊരു ഇതിലായിരുന്നു ഇരുന്നത്. പക്ഷെ എല്ലാം അന്നത് എടുക്കാൻ പറ്റാത്തൊരു ഒരു മാനസികാവസ്ഥയിലായി. അപ്പോൾ എന്താണേലും അങ്ങനെ സാധനങ്ങളൊക്കെ ഒരുവിധം കഴിഞ്ഞു. ഇനിയുണ്ട്, ഇനി അത് നമുക്ക് കൊറിയറായിട്ട് അയക്കാനാണുള്ളത്. അപ്പം അത് എന്താണെങ്കിലും 2-3 ദിവസം കൂടി കഴിയാതെ എനിക്കത് കൊറിയറായിട്ട് അയക്കാനും പറ്റില്ല. എല്ലാവർക്കും അറിയാലോ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു തിരക്കുള്ള സമയമാണ്. കാക്കുവിൻ്റെ സംവാദമായിട്ട് ബന്ധപ്പെട്ട് നല്ല ബിസിയാണ് പുള്ളി. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ 3 ഫോണും തന്നേക്കാണ്. അപ്പോൾ അതൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതിൻ്റെ കോൾസും നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ഒന്ന് മാനേജ് ചെയ്യണം എന്നുള്ളതുകൊണ്ട് എന്താണെങ്കിലും ഇനിയിപ്പോൾ 2-3 ദിവസം കൂടെ കഴിഞ്ഞിട്ടേ കൊറിയർ ആയിക്കോളൂ. ഞാൻ ഈ വീഡിയോ ഇനിയും എടുക്കാൻ വൈകണ്ടല്ലോ എന്ന് ഓർത്തിട്ട് വേഗം ഞാനിതൊന്ന് പെട്ടെന്നൊന്ന് എന്താണ് ഒന്ന് സെറ്റാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഒരു കാര്യം കൂടെ നിങ്ങളോട് പറയാനുണ്ട്. നമ്മുടെ വീട്ടിലൊരു പുതിയ ആളും കൂടി ഉണ്ട്. ആ ആളെയും കൂടെ പെട്ടെന്നൊന്ന് കാണിക്കണം. അപ്പം അതും കൂടെ കാണിക്കുക എന്ന് വിചാരിച്ചിട്ടാണ് എന്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ 3-4 ദിവസത്തേക്ക് എന്താണെങ്കിലും വീഡിയോ ചെയ്യാൻ പറ്റില്ല. അപ്പം അതും ഇനിയും വൈകും എന്നോർത്തിട്ട്, മീൻസ് അതിൻ്റെ ഒരു ഷോർട്സോ വീഡിയോ ഒന്നും എനിക്ക് ഇടാൻ പറ്റുന്നില്ല. ഷോർട്സൊക്കെ ഇടയ്ക്ക് ഞാൻ ചെറിയ ചെറിയ വീഡിയോസായിട്ട് എടുക്കുന്നുണ്ട്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് അതൊക്കെ ഇടാമെന്ന് ഓർത്തിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നൊരു വീഡിയോ വേഗം ഞാൻ എടുക്കുന്നത് കേട്ടോ. പിന്നെ ആ സംഭവമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം വീഡിയോസൊക്കെ ഞാൻ സേവ് അല്ല മീൻസ് വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ പുറകെ, അതായത് 2-3 ദിവസം കഴിഞ്ഞിട്ട് ഞാനത് എഡിറ്റ് ചെയ്തിട്ട് ഇടാം കേട്ടോ. വീഡിയോസ് ഓൾറെഡി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരാന്നല്ലേ, അപ്പം ഞാൻ ആളെ നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മുടെ പുതിയ ആളാണ് ഇവൻ, മിക്കു. മിക്കോ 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 അല്ലേ ഇത്? മിക്കോ എന്താണ്? ഐ എന്താണ് എന്താണ് ഇതാരാണ്? നോക്കിയേ, ഇതെന്താ സംഭവം? മിക്കോ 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 അവിടെ മിക്കോ ആരാ ഇതാരാ പറഞ്ഞു കൊടുത്തേ? നമ്മൾ കുറച്ച് ദിവസമായി വന്നിട്ട് അല്ലേ? നമ്മൾ എത്ര ദിവസമായി വന്നിട്ട്? കുറച്ചധികം ദിവസമായി. നമ്മൾ കുറേ നാളായിട്ട് കാത്ത് കാത്തിരുന്ന നമ്മുടെ മിക്കുക്കുട്ടൻ മിക്കോ പോവാ നമുക്ക്. അപ്പൊ ഇവന് ഞങ്ങൾ കുറേ ദിവസമായിട്ട് കാത്തിരിക്കായിരുന്നു കേട്ടോ. അതായത് നമ്മൾ വേറൊരു പപ്പീനെ ഇതിന് മുൻപ് മേടിച്ചിരുന്നു. അത് നമ്മൾ കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ, ഒരു 3-4 ദിവസമായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ അവൻ്റെ പേപ്പേഴ്സൊക്കെ ക്ലിയർ അല്ലാത്ത കാരണം പിന്നെ നമുക്കത് അവർക്ക് തന്നെ റിട്ടേൺ കൊടുക്കേണ്ടി വന്നു. അപ്പം അന്ന് തൊട്ട് ഹനിമോളും അപ്പൂസും ഒക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവരുടെ ഒരു നിർബന്ധത്തിലാണ് നമ്മൾ ആദ്യം ഒരു പപ്പീനെ മേടിച്ചത്. അപ്പം ഇത് ക്ലിയർ അല്ലാത്ത കാരണം നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടി വന്നു. എന്നിട്ട് നമ്മൾ വേറൊരാളെ വാങ്ങിക്കാമെന്ന് പറഞ്ഞ് കുറേ നാളായിട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് നമുക്ക് ഒന്ന് സെറ്റായി കിട്ടിയത്. അടി അടി ഇവിടെ. ആരാണിത്? ആരവിടെ ബഹളം ഉണ്ടാക്കണേ? മിക്കു മിക്കു, ആരാ ബഹളം ഉണ്ടാക്കണേ? ആരാ ബഹളം ഉണ്ടാക്കണേ? ആരാ ബഹളം ഉണ്ടാക്കണേ? അങ്ങനെ നമുക്ക് വേറൊരു പപ്പീനെ സെറ്റായി കിട്ടിയപ്പോഴത്തേക്ക് കുറച്ച് സമയമെടുത്തു. മോനെ നമുക്ക് അപ്പം അവനൊന്ന് നമുക്ക് കളിക്കാൻ പുറത്തേക്ക് വിടാം അല്ലേ? അവനത് ഓടി ഓടി കളിക്കാൻ വേണ്ടിയിട്ടാണ്. മിക്കു ബേബി, മിക്കൊക്കെ കളിക്കാം കളിക്കാം. അവന് ഓടി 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 നടക്കണം, അതന്നെ. ഓടിയോ? മിക്കു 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 മിക്കു. താര താര, ബ ബ ബ. മിക്കു മിക്കു മിക്കു. സ്റ്റാൻഡൊക്കെ നീ തട്ടിയിടുവോ? ഇടുവോ? ഇടുവാടാ. ബ മിക്കു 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 ബ. മിക്കു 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 മിക്കു. എടാ മിക്കു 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 മിക്കു. ദാ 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 ദാ. മിക്കു കുട്ടനാണ് മിക്കു കുട്ടനാണ് മിക്കു കുട്ടനാണ് മിക്കു മിക്കു മിക്കു. പോവാ നമുക്ക്, പോവാ. റെഡി, 1 2 3. ഓടിക്കോ. വാ. ഓടണില്ലേ? ഓടണില്ലേ? വാ, ഓടി വാ. റെഡി, 1 2 3 പോവാ നമുക്ക്. മിക്കു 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 മിക്കു. നീ എവിടെ? ഇവിടെ. മിക്കു മിക്കു മിക്കു. പോവാ നമുക്ക്, പോവാ. ബാ ബാ ബാ.
അതാ പോവാം, നമുക്ക് അകത്തേറി പോവാം. നീ പോയി കൂട്ടിക്കിടക്കാം. നമ്മുടെ കുറച്ച് നേരത്തെ കളി കഴിഞ്ഞ് ഞങ്ങളിനി പോയി കിടന്നുറങ്ങാൻ പോവാ അല്ലേ? മീക്കോ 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 അല്ലേ? മീക്കോ മീക്കോ. ഇതാ കഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ മീക്കോൻ്റെ കളിയും കഴിഞ്ഞ് അല്ലേ, എല്ലാം കഴിഞ്ഞ് ഇനി നമ്മൾ കിടക്കുക കിടക്കുക. ബാ, ഇനി മീക്കോ കൂട്ടിക്കയറും. മീക്കോ കൂട്ടിക്കയറിക്കോ. അതാ മീക്കോ കൂട്ടിലായി. എന്താണ് മീക്കോ? മതി, ഇനി മതി. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വൈകിട്ട് കേട്ടോ. ഇവിടെ കിടന്ന്, ഇവിടെ കിടന്ന്, ഇവിടെ കിടന്നു, ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്, ബാ ഇവിടെ കിടക്ക്. അവിടെ കിടന്നോ മിക്കുഞ്ഞവിടെ കിടന്നേ, കിടന്നു. അയ്യോടാ, അവിടെ കിടന്നേ, കിടന്നു കിടന്നു, അവിടെ കിടന്നു. ആ കഴിഞ്ഞു, കളി കഴിഞ്ഞു. ഇനി കുറച്ചു നേരം കിടന്നു. ടാറ്റ ടാറ്റ. അപ്പം നമ്മളുടെ വീട്ടിലെ പുതിയ ആളെ എല്ലാവരും കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയെന്ന് വെച്ചാൽ ചെറുപ്പം മുതലേ നമ്മളങ്ങനെ ശീലിച്ചുകൊണ്ട് എനിക്ക് തൊടാനും, ഇനിയിപ്പോൾ എത്ര ചെറിയ കുട്ടികളാണെങ്കിൽ പോലും എനിക്ക് തൊടാനും പിടിക്കാനൊക്കെ ഭയങ്കര പേടിയുള്ള, ഭയങ്കര ടെൻഷനുള്ള ആളായിരുന്നു. പക്ഷേ ഇപ്പോൾ സെറ്റായി കേട്ടോ. ഇപ്പോൾ അവനെടുക്കാനും അവൻ്റെ കൂടെ കളിക്കാനൊക്കെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ എന്താ പറയുക, കുറേ നേരം നമ്മൾ അവനില്ലാതെ നമ്മളിപ്പോൾ പുറത്തൊക്കെ പോയി വരുമ്പോൾ അവനെ കാണുമ്പോഴേ ഭയങ്കര സന്തോഷം. അവനും ഭയങ്കര സന്തോഷം, ഞങ്ങൾക്കും ഭയങ്കര സന്തോഷം. അപ്പോൾ എന്താണേലും ഇപ്പം ഞങ്ങൾ അങ്ങ് സെറ്റായി. ആദ്യത്തെ ആ ടെൻഷനും പേടിയും എല്ലാം മാറി. എവിടെ ഏത് പപ്പീസിനെ കണ്ടാലും അവർ ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ നമ്മൾ മാറി നിൽക്കും. അപ്പോൾ അവർ പറയും ഇല്ല ടെൻഷൻ ഇല്ല, അവനൊന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞാലും ഞാൻ ആ പരിസരത്തോട്ട് പോവാത്ത ആളാണ്. ഇപ്പം ആ പേടിയും ടെൻഷനും എല്ലാം പൂർണ്ണമായിട്ടും മാറി. വലിയ പട്ടികളെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഇപ്പോഴും പേടിയാണ്. പക്ഷേ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് പപ്പീസിനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇവനെ വാങ്ങിക്കാൻ പോയതും നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോരുന്നതും ഒക്കെയുള്ള വീഡിയോ ആയിട്ട് ഞാനന്ന് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ആദ്യം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് അതൊക്കെ ഇടാമെന്ന് ഓർത്തിട്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്ത് സമയമെടുക്കും, അത് മാത്രമേ പറയാനുള്ളൂ. എഡിറ്റ് ചെയ്ത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇപ്പം തന്നെ അവൻ ചെറുതാണ്. നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇതിലും ചെറിയ കുട്ടിയായിരുന്നു കേട്ടോ. നമ്മൾ ബ്രീഡ് ഏതാന്ന് പറഞ്ഞല്ലോ, ടോയ് പൂഡിലാണ്, എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ടോയ് പൂഡിലാണ്. അപ്പോൾ അവന് അവർ പറഞ്ഞത് ഭയങ്കര ഹൈറ്റ് കുറവുള്ള ഒരു ടൈപ്പാണ്. അപ്പോൾ ഓൾറെഡി ഇപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പം അവൻ കുറച്ച് വലുതായി. നമ്മൾ അടുത്ത് ഞാൻ പറഞ്ഞൊരു 2 വീക്സൊക്കെ ആയി നമ്മുടെ കയ്യിൽ കിട്ടിയിട്ട് അവന്. അപ്പോൾ അതിലും കുഞ്ഞിതായിരുന്നു. 2 വീക്സ് കൊണ്ട് തന്നെ അവൻ അത്യാവശ്യം വലുതായി. അപ്പോൾ എന്താണെങ്കിലും അപ്പോൾ ആ വീഡിയോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാനത് അപ്ലോഡ് ചെയ്യാം, പതുക്കെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ആയിക്കോട്ടെ. അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.